ആരിഫ് സാർ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ സമയക്രമത്തിൽ പോലും ഇടപെടലുകൾ നടക്കുന്നു, വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നു. സമയം എങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിന് അനുവാദമുണ്ട്, അവരാണത് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഈ മേഖലയിലൊക്കെ സമസ്തയെ പോലെയുള്ളവർ ഇടപെടുന്നു. ഇടപെടുന്നത് മതപഠനം കൂടുതൽ ശക്തി പ്രാപിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന്മേലൂന്നിയാണ്, അതൊക്കെ വ്യക്തമാണ്. പക്ഷേ ഈ വിദ്യാഭ്യാസത്തിന്റെ ഒരു സമയക്രമം, സ്കൂൾ സമയക്രമത്തിൽ പോലും ഇവരിടപെടൽ നടത്തുമ്പോൾ അതൊരു തരത്തിൽ അപകടകരമല്ലേ?
ഒരു സംശയമില്ലാത്ത കാര്യമാണത്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഒരു ഭരണഘടനാപരമായിട്ടുള്ള നമ്മളൊരു അവകാശത്തിൻ്റെ പേരിൽ നമ്മൾ നടത്തുന്ന ഒരു നീക്കം. അതിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക, അതിന് അതിൻ്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യുക, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഒരു സ്റ്റേറ്റിൻ്റെ പോളിസിയിൽ നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവകാശത്തിൻ്റെ പേരിലാണ് സംഗതി ഇവിടെ നമ്മളത് ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. സർക്കാരുകളുടെ ഡ്യൂട്ടിയാണത്, ഓരോ സ്റ്റേറ്റിൻ്റെയും ഡ്യൂട്ടിയാണത്. ഇത് സ്റ്റേറ്റ് സബ്ജക്റ്റുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ അവിടെ ഇറങ്ങി വന്നുകൊണ്ട് അതിനകത്ത് ഞങ്ങൾക്കത് പറ്റില്ല, ഞങ്ങളുടെ മതത്തിനത് എതിരാണ് എന്ന് പറയുന്നൊരു നിലയുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം ഇവർക്ക് ഈ ഭരണഘടന എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് അറിയില്ല, അതിനെ ഏത് രീതിയിലാണ് കാണേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏത് രീതിയിലാണ് നമ്മളിവിടെ കാണേണ്ടത് അല്ലെങ്കിൽ അതെന്താണ് എന്ന് പോലും അറിയാത്തൊരു ഒരു അവസ്ഥ. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും, മതം ആചരിക്കാനും മതം ഇവിടെ കൊണ്ടു നടക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള എല്ലാ അവകാശവും ഇവിടെ തരുന്നുണ്ട്, ഇല്ലയെന്ന് അല്ല നമ്മൾ പറയുന്നത്. പക്ഷേ അതിൽ പറയുന്നൊരു കാര്യം എന്താണ്? സബ്ജക്റ്റ് മൊറാലിറ്റി, പബ്ലിക് ഓർഡർ, അതുപോലെ ഹെൽത്ത് എന്നൊക്കെ പറയുന്ന സംഗതികൾ, അതുപോലെ തന്നെ അതിനുവേണ്ട പരിഷ്കാരങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേറ്റിൻ്റെ ബാധ്യത, ഇതെല്ലാം അവിടെ പറയുമ്പോഴും ഇതെല്ലാം മതവിശ്വാസികളുടെ വിശ്വാസികളുടെ അവകാശമായിട്ടാണ് ഇതിനകത്ത് കാണുക, അല്ലാതെ മതത്തിൻ്റെ അവകാശമായിട്ടല്ല ഇതിനിവിടെ കാണുന്നത്. ഇപ്പോൾ സമസ്ത തുടക്കത്തിൽ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ സർക്കാർ എന്താ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വെക്കൂ, ഇതിനകത്ത് എന്താ നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് പറയൂ എന്ന് പറയുമ്പോൾ അവരാ നിർദ്ദേശങ്ങളായിട്ട് വെച്ചതിലാണ് ഏറ്റവും വലിയ ഒരു അപകടം ഒളിഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നത് എന്താണ്? മദ്രസയ്ക്ക് ഒരു കോട്ടം വരാത്ത രീതിയിൽ അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അതിനകത്ത് സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് അവിടെ പറഞ്ഞത്. അതിനുവേണ്ടി അവർ പറയുന്നത് അവരുടെ ഉള്ളിലുള്ള വിഷം പോലും പുറത്തേക്ക് ചാടുകയാണ്. ആ നീലക്കുറുക്കൻ കൂവുക എന്നും കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. കാലങ്ങളായിട്ട് അവർ പറയുന്ന കാര്യമാണ്, അതായത് ഞങ്ങൾക്ക് പെരുന്നാളിന് രണ്ട് ദിവസമേ ഉള്ളൂ, ഓണത്തിന് പത്ത് ദിവസമുണ്ട്, ക്രിസ്മസിന് പത്ത് ദിവസമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വലിയ കോലാഹലം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കാറുണ്ട്. അതും കൂടി ഇവിടെ പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ ഓണത്തിൻ്റെ ദിവസം അത് ആഘോഷത്തിൻ്റെ എണ്ണം കുറയ്ക്കൂ, ക്രിസ്മസിൻ്റെ അവധി നിങ്ങൾ കുറയ്ക്കൂ, എന്നിട്ട് ദിനങ്ങൾ കണ്ടെത്തൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കൂ, അതായത് നമുക്കിവിടെ പറയാനുള്ളത് ആഘോഷത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങൾക്ക് ആഘോഷത്തിൻ്റെ എണ്ണം കുറവാണ്, ബാക്കിയുള്ളവർക്ക് കൂടുതലാണ് എന്ന പരാതിയായിരുന്നു ഇത്രയും കാലം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അന്ന് നമ്മളവരോട് പറയാറുണ്ട്, നിങ്ങൾ മുസ്ലിങ്ങളുടെ ആഘോഷത്തിൻ്റെ എണ്ണം കൂട്ട്, നിങ്ങൾ വേറൊരു ആഘോഷവും നിങ്ങൾക്കും ഇല്ല, ഒരു ബർത്ത്ഡേ പോലും ആഘോഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, അതെല്ലാം ഹറാമായിട്ട് വെക്കും. ഓണത്തിന് ഒരു ഓണം ഉണ്ണുക എന്ന് പറയുന്നത് ഹറാമാക്കുന്നു, ക്രിസ്മസിന് കേക്ക് മുറിക്കുക എന്ന് പറയുന്നത് ഹറാമാക്കുന്നു. അപ്പോൾ ഞങ്ങൾക്കൊന്നും പറ്റില്ല, ഞങ്ങൾക്കാകെ രണ്ടേ രണ്ട് ആഘോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മേനി നടിക്കുകയും ചെയ്യും ഒരു വശത്ത്. എന്നിട്ട് ഇപ്പുറത്ത് ബാക്കിയുള്ള ആളുകൾ അവരുടെ ആഘോഷവും അവരുടെ ജീവിതവും ആഘോഷമാക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അതിൻ്റെ പേരിൽ വിദ്യാഭ്യാസ രീതികൾ പോലും അതിനനുസരിച്ചിട്ട് ക്രമീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നോക്കിയിട്ട് കൊഞ്ഞനം കുത്തിയിട്ടോ കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾക്കത് കിട്ടുന്നില്ലല്ലോ എന്ന് ഇരവാദം ഇറക്കിയിട്ടോ കാര്യമില്ല. നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആഘോഷങ്ങൾ എണ്ണം കൂട്ടിക്കാണിക്കുക, അതല്ലേ അതിൻ്റെ ഹീറോയിസം, അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അന്ന് നമ്മൾ അവരോട് അതാ പറയുള്ളൂ. പക്ഷേ അതവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാറില്ല. ഇന്ന് പക്ഷേ ഇതേ ആയുധം തന്നെ അവരിവിടെയും ഉപയോഗിക്കുകയാണ്. അവർ പറയുന്നത് നിങ്ങളിത് വെട്ടിച്ചുരുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ വെട്ടിച്ചുരുക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിനെയും അനുകൂലിക്കുന്ന കുറേ ആളുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഞാൻ പറയാ, ഒരു കാരണവശാലും ഗവൺമെൻറ് ഇത്തരത്തിലുള്ള അവകാശങ്ങളോടോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളോടോ വഴങ്ങാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ മതവിദ്യാഭ്യാസവും വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അത് പള്ളി പറഞ്ഞാൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം മതവിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഇവിടെ ഉണ്ടായിട്ടുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണമെങ്കിലും ഇവർ കാണിച്ചു തരിക. ഒന്നാമത്തെ കാര്യം അതാണ് വേണ്ടത്. ഈ മതവിദ്യാഭ്യാസം ഈ മദ്രസയിലൂടെ കൊടുത്തത് കൊണ്ട് എന്ത് ഗുണമാണ് ഈ നാടിനുണ്ടായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു നോബൽ പ്രൈസ് വിന്നറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം ഉണ്ടാക്കിയതോ ഈ മദ്രസയിലൂടെ ഉണ്ടാക്കിയതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് ഒരെണ്ണം ഉണ്ടോ? നിങ്ങൾ ഇത് പറയുമ്പോൾ ഇസ്ലാമിക് ഗോൾഡൻ ഏജും ഒക്കെ ആയിട്ട് നിങ്ങൾ വരും. അതൊക്കെ നിങ്ങൾ അവിടെ പള്ളിയിൽ തന്നെ പറഞ്ഞാൽ മതി. കാരണം ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറയുന്നത് പച്ചയ്ക്ക് പറഞ്ഞാൽ അത് നശിപ്പിച്ചത് ഇതേ ഇസ്ലാം തന്നെയാണ്. അത് ഇവിടെ ഉയർന്നു വന്നിരുന്ന സമയത്ത് അവർ മതത്തിന് വെളിയിൽ ഇസ്ലാമിൽ എന്താണോ മദ്രസയിൽ പഠിപ്പിക്കുന്നത് അതിന് വിരുദ്ധമായി നിലനിന്നതുകൊണ്ട് തന്നെയാണ് അന്ന് ഇസ്ലാമിക് ഗോൾഡൻ ഏജ് ഉണ്ടായത്. ആ സംഗതിയെ കുറേ ഉസ്താദുമാർ വന്നിട്ട്, ഗസാലിയെ പോലെയൊക്കെയുള്ള ചില ഉസ്താദുമാർ വന്നിട്ടാണ് ആ ഗോൾഡൻ ഏജിനെ നശിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ ഗോൾഡൻ ഏജ് ഉണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് തിരിച്ചു ചോദിക്കാനുള്ള ആ ഗോൾഡൻ ഏജ് ഇന്ന് എവിടെ പോയി, എങ്ങനെയാണ് അത് അസ്തമിച്ചത്, അത് നിങ്ങൾ പറയണം. അപ്പോൾ ഈ തരത്തിൽ ഒരു ഗോൾഡൻ ഏജ് ഉണ്ടായിരുന്നു എന്ന് ഉപ്പൂപ്പാക്ക് ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇവിടെ നിങ്ങൾ പറയുന്നത് ഇത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ ഇതിനുള്ള ഗുണം നിങ്ങൾക്ക് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. ഇവിടെ നമുക്ക് ഈ ലോകത്ത് ത്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ടത് ഭൗതിക വിദ്യാഭ്യാസം തന്നെയാണ്. അതിനുള്ള തടസ്സമാണ് സത്യത്തിൽ ഈ മദ്രസകൾ സൃഷ്ടിക്കുന്നത്. അതൊന്ന്. രണ്ട്, ഈ മദ്രസകളിൽ നടക്കുന്ന ഈ കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം, പീഡനങ്ങൾ, അവിടെ ബാലപീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ എത്രമാത്രം ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നു? എവിടെയെങ്കിലും ഈ സമസ്ത ഇടപെട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ, കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി നമ്മൾ കണ്ടു, കുട്ടിയെ ചോക്കെടുക്കാനെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ട് ഉസ്താദ് പിന്നാലെ പോയിട്ട് ആ കുട്ടിയെ, പെൺകുട്ടിയെ പീഡിപ്പിക്കുകയാണ്. ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിലാണ് ഈ പീഡനം നടക്കുന്നത്. അതായത് രാവിലെ കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് മദ്രസയിലേക്ക് കൊണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിപ്പെട്ടിയിലേക്ക് എലിയെ ആനയിക്കുന്ന പോലെയായി മാറുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാൻ ഇട്ട് കൊടുക്കുകയാണ് ഉസ്താദുമാർക്ക്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള സംഗതികൾ പോലും ഈ മദ്രസകളിൽ നടക്കാനുള്ള വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു ഒരു സ്ഥാപനം. ഇനി മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത് അതും കൂടി നമ്മൾ ചോദിക്കണം. മതം വിട്ടവനെ കൊല്ലണം, നിസ്കരിക്കാത്തവനെ തല്ലിക്കൊല്ലണം, ഇതുപോലുള്ള സാധനങ്ങൾ പഠിപ്പിക്കാനാണോ ഇവർ ഈ സമയം ചോദിക്കുന്നത്? ഇത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെ പറയുള്ളൂ. അപ്പോൾ ആദ്യം വേണ്ടത് ഈ പറയുന്ന തരത്തിലുള്ള മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നതിനെക്കുറിച്ച്, അതുകൊണ്ടുള്ള ഗുണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചിട്ട് ഒരു പഠനം അവർ വെക്കട്ടെ മുന്നോട്ട്. ഇപ്പോൾ സൂംബ വന്നപ്പോൾ അവർ പറഞ്ഞ് പഠനം വേണമെന്നാണ്. നമ്മളും തിരിച്ചതാ ചോദിക്കുന്നത്, മദ്രസയിൽ പഠിച്ചതുകൊണ്ട് എന്താണ് ഗുണമുള്ളത് എന്നതിൻ്റെ പഠനം എവിടെ? ഇത് നിങ്ങൾ എന്തിനാണ് കുട്ടികളിൽ അടിച്ചത്? അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ പഠിക്കട്ടെ. ഇന്ന് ഓൺലൈൻ വഴികളുണ്ട് ഇതൊക്കെ പഠിക്കാൻ വേണ്ടി. നമ്മളൊക്കെ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്ന സാധനങ്ങൾ. അത് നമ്മൾ പഠിക്കുന്ന ഓൺലൈൻ തന്നെയാണ്. ഇതിനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടായിരിക്കുക. നിങ്ങൾ എന്തിനാണ് ഇതിന് നിർബന്ധം, എന്തിനാണ് ഇത് ആളുകളിൽ അടിച്ചേൽപ്പിക്കുന്നത്? ഇതാണ് നമുക്കും ചോദിക്കാനുള്ളത്. ഇതേ ചോദ്യം തന്നെയാണ് അവർ സൂംബ വിഷയത്തിൽ ചോദിച്ചത്, നമ്മളത് തിരിച്ച് ചോദിക്കുകയാണ്. ഇനി എല്ലാത്തിനും ഉപരി ഇവർ പറയുന്നത് കുട്ടികളെ മദ്രസ വിദ്യാഭ്യാസത്തിന് ബാധിക്കുമെന്നാണ് പറയുന്നത്. എത്ര കുട്ടികളെ ബാധിക്കും? എത്ര കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്? ഇതിൻ്റെ കണക്കെന്താ ഇവിടെ വെക്കാത്തത്? ഇന്ന് ഇവിടെ കേരളത്തിൽ പഠിക്കുന്ന മൊത്തം വിദ്യാർത്ഥികൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര വിദ്യാർത്ഥികൾ മുസ്ലിം വിദ്യാർത്ഥികളുണ്ട്? അതിലെത്ര വിദ്യാർത്ഥികൾ ഇതുപോലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുണ്ട്? അപ്പോൾ അതിലെത്ര പേരെ ഇത് ബാധിക്കുന്നുണ്ട്? ഇതൊക്കെ നമ്മൾ കണക്കുകൾ പുറത്ത് വിടട്ടെ, എന്നിട്ടല്ലേ ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോൾ ആ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു കെൽപ്പ് ഇവിടുത്തെ സർക്കാരിനുണ്ടോ എന്നുള്ളതാണ് ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത്. കാരണം ആ ചോദ്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചാൽ ഇത് പൊളിയും. കാരണം ഇത് ഇപ്പോൾ നമ്മളുടെ സമസ്തയുടെ തന്നെ ഭാഗമായിട്ടുള്ള മദ്രസയുടെയൊക്കെ ചുമതലകളുള്ള സമസ്തയുടെ ഭാരവാഹികൾ തന്നെ മുന്നേ സംസാരിച്ചത് പ്രസംഗങ്ങളായിട്ട് നമ്മുടെ മുന്നിലാണ്. അവർ തന്നെ പച്ചയ്ക്ക് സമ്മതിച്ച കാര്യമാണ്, അതായത് മദ്രസകളിൽ കുട്ടികളുടെ എണ്ണം കുറയുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു വശത്ത് കുട്ടികൾ കുറയുന്നു എന്ന് പറയും, മറുവശത്ത് ഇവിടെ കുട്ടികളെ ഇത് ബാധിക്കുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടി ചേരില്ലല്ലോ ഗോവിന്ദ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ വിഷയം ഇതുപോലെ നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ തെറ്റൊന്നും ഞാൻ പറയില്ല. പക്ഷേ വഴങ്ങുക എന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അത് മറ്റ് സമുദായങ്ങൾക്കും ഇതേപോലെയുള്ള വിഷയങ്ങൾ ഉന്നയിക്കാനും ഇതൊരു ഒരു റാഡിക്കലൈസേഷൻ അല്ലെങ്കിൽ ഒരു പോളറൈസേഷനുള്ള വഴിയാണിത് ഉണ്ടാക്കി വെക്കുക. അതുവഴി ഉണ്ടാകുന്ന റാഡിക്കലൈസേഷൻ ഇത് സമൂഹത്തിനെ കുഴപ്പത്തിലേക്ക് തന്നെയാണ് കൊണ്ടെത്തിക്കുക. ഇനി അവസാനമായിട്ടൊരു പറയാനുള്ളത്, നമ്മൾ സാധാരണ പറയാറുണ്ട് മുസ്ലിം പോപ്പുലേഷൻ ഒരു സമുദായത്തിൽ ഒരു നിശ്ചിത ശതമാനത്തിന് മുകളിലേക്ക് പോയാൽ, എന്ന് വെച്ചാൽ സാധാരണ പറയുക ഇരുപത് ശതമാനത്തിലേക്ക് മുകളിൽ പോയാൽ അവരിതേപോലുള്ള ചില കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും, നിരന്തര കുത്തിത്തിരിപ്പുണ്ടാക്കും എന്നുള്ളത് നമ്മൾ ഒരു ഒരു കാര്യമായിട്ട് പറയാറുണ്ട്. അതും കൂടിയാണ് ഇവിടെ തെളിയുന്നത്. അപ്പോൾ സമുദായത്തിൽ സമൂഹങ്ങളിൽ ഇരുപത് ശതമാനത്തിലധികം മുസ്ലിങ്ങൾ ഉണ്ടാകുന്നത് ഒരു അപകടം തന്നെയാണ് എന്നും കൂടിയാണ് സത്യത്തിൽ ഇവിടെ ഇവർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മുസ്ലിങ്ങൾക്ക് തന്നെ, മുസ്ലിങ്ങളുടെ ജീവൻ തന്നെയാണ് ഇവിടെ ദുർഘടമാക്കുക, അവരുടെ ജീവിതം തന്നെയാണ് ഇവിടെ വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കുക. അപ്പോൾ മുസ്ലിങ്ങളുടെ അവസ്ഥ പരുങ്ങലിലാക്കുന്നത് ആര്? അത് അത് സംഘിയോ അല്ലെങ്കിൽ വേറെ ആരും ഒന്നുമല്ല, അത് ഇതേപോലെ ഉള്ള മതക്കൂട്ടങ്ങൾ തന്നെയാണ്. ഈ ഇസ്ലാമിക പണ്ഡിതന്മാരെന്നൊക്കെ വിളിച്ച് നടക്കുന്ന ഇതുപോലെയുള്ള ആളുകളാണ്. അപ്പോൾ അവരെ നിലയ്ക്ക് നിർത്തേണ്ട സമയമായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കതിനകത്ത് പറയാനുള്ളത്.
യെസ്, മാത്രമല്ല നിലക്ക് നിർത്തണം എന്നത് മാത്രമല്ല, ആരിഫ് സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ വളരെ അപകടകരമാണ് ഇവർ തുടരുന്ന രീതി. ഇതുപോലെ മറ്റു വിധ മതവിഭാഗങ്ങളിലുള്ളവർക്കും തങ്ങളുടെ മതങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം. വിദ്യാലയങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് അതിരാവിലെ എഴുന്നേറ്റ് കുട്ടികൾ അമ്പലങ്ങളിലേക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളിലേക്കോ ചർച്ചുകളിലേക്കോ ഒക്കെ എത്തണം എന്ന് അവരും കൂടി വാശി പിടിച്ചാൽ സമൂഹത്തിന് അത് നൽകുന്ന സന്ദേശം വളരെ വളരെ അപകടകരമാണെന്ന് വ്യക്തമാണ്. ഇവർ ഈ പൊതുവെ പറയുന്നത് പള്ളികളിൽ വേദപഠനം നടക്കുന്നുണ്ട് എന്നാണ്. വേദപഠനം ഞായറാഴ്ചകളിൽ അല്ലെങ്കിൽ ഒഴിവു ദിവസങ്ങളിൽ പള്ളികളിലൊക്കെ നടത്തുന്ന ഒന്നാണ്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ കുഞ്ഞുങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് സ്കൂൾ പോകുന്നതിന് മുൻപായി ഭക്ഷണം പോലും കഴിക്കാതെ മദ്രസകളിൽ എത്തണം എന്ന് ആരും എവിടെയും മറ്റൊരു മതവിഭാഗവും വാശി പിടിക്കുന്നില്ല.
ഒരു
തുടരാം സർ.
ഒരു കാര്യം കൂടി പറയാൻ ആ ഒരു കാര്യം കൂടി അതിൽ പറയാനുണ്ട്. അതായത് ഇവർ തന്നെ പറയുന്നു സൺഡേ സ്കൂളുണ്ട് അല്ലെങ്കിൽ വേദപഠന ക്ലാസ്സുകളുണ്ട് എന്ന് പറയുന്നു. ഞാനും പറയുക, ഈ മദ്രസ പഠനം സത്യത്തിൽ കുട്ടികളുടെ ഭൗതിക പഠനത്തിലുള്ള അവരുടെ ആ അതിനുള്ള അവസരത്തെ തടയുക എന്നും കൂടിയാണ് ഇവിടെ വരുന്നത്. എന്ന് വെച്ചാൽ ഇത് അല്ലെങ്കിലേ നമുക്കറിയാം നമ്മളെ കരിക്കുലം എന്ന് പറയുന്നത് കുറച്ച് ഭാരമുള്ള സംഗതിയാണ്. അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്.
യെസ്.
കൂടുതൽ അതിനകത്ത് പ്രഷർ ഉണ്ടാക്കുന്നു. ഒരു അനാവശ്യ പ്രഷറും കൂടിയായിട്ട് മാറുകയാണ് സത്യത്തിൽ ഈ മദ്രസ പഠനം എന്ന് പറയുന്നത്. അവിടെയും പരീക്ഷ, അവിടെയും ഇതേപോലെയുള്ള കാര്യങ്ങൾ. അതിൽ അവിടെ അതായത് ഇപ്പോൾ നമ്മൾ സ്കൂളുകളിൽ മാഷന്മാർ ടീച്ചർമാർ കുട്ടികളെ തല്ലാൻ പാടില്ല എന്നാണ് നമ്മൾ പഠിപ്പിക്കാറുള്ളത്. പക്ഷേ മദ്രസകളിൽ തല്ലുന്നത് ശരിയാണ്. തല്ലുക എന്ന് പറയുന്നത് അവിടെ വളരെ നോർമലാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അനാവശ്യ പ്രഷറായിട്ട് ഇത് മാറുന്നുണ്ട്. അവരുടെ മാനസിക നില പോലും അതിനകത്ത് തെറ്റുന്ന ഒരവസ്ഥ പോലും ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതിനോടൊപ്പമാണ് ഈ പീഡനം കൂടി വരുന്നത്. അപ്പോൾ അത് കൂടി കണക്കിലെടുക്കുമ്പോഴാണ് ഞാൻ പറയുന്നത് സത്യത്തിൽ മദ്രസ നിരോധിക്കേണ്ട സമയമായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയാം. മദ്രസകളൊന്നും ഇവിടെ ഇനി അധികം കാലം ഓടില്ല. ഒന്നുകിൽ അത് തനിയെ ഇതേപോലെ ഇല്ലാതെയാവും, അല്ലെങ്കിൽ ഇവർ ഇതേപോലെ ഇത് ഇങ്ങനെ പ്രശ്നങ്ങൾ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ആളുകളെ ഇതിൽ നിന്ന് അകറ്റും. ഇത് രണ്ടുമാണ് സംഭവിക്കുന്നത്. മദ്രസകൾ ഇല്ലാതെയാവും, നിരോധിക്കേണ്ട ഒരു ആവശ്യം വരില്ല. പക്ഷേ നിരോധിക്കേണ്ട ഘട്ടമായിട്ടുണ്ട്. കാരണം പഠിപ്പിക്കുന്നത് ഇതേപോലെയുള്ള തീവ്രവാദ അനുകൂലമായിട്ടുള്ള അതിന് പ്രൈം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഒരു ഒരു അടിമത്ത മനോഭാവമാണ് ഈ മദ്രസകളിലൂടെ പഠിപ്പിച്ചു വെക്കുന്നത്. അത് ഭാവിയിൽ അവരെ വലിയ ഇസ്ലാമിക് റാഡിക്കലൈസേഷൻ അനുകൂലമാക്കുന്ന രീതിയിലേക്ക് വരെ കൊണ്ടെത്തിക്കും. ഈ ഇപ്പോൾ അമുസ്ലിമിനോട് കൂട്ടുകൂടരുത് എന്ന് പഠിപ്പിക്കുന്ന അവസ്ഥ, അങ്ങനെ ഉള്ള പല സാധനങ്ങളും അവിടെ പഠിപ്പിക്കും. ഇതൊക്കെ ഖുർആനിലുള്ള കാര്യമാണ്, അങ്ങനെ തന്നെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം നമ്മളെയും പല രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട് ഒരു ഘട്ടത്തിലൊക്കെ. ഇപ്പോൾ ഓണത്തിന് പോകരുത്, ഇപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ സ്കൂളുകളിൽ നടക്കുന്ന ഒരു ഒരു കലാപരിപാടി, അതിനകത്ത് പങ്കെടുത്തു എന്നതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്നും അനുമോദനം കിട്ടി അതിൻ്റെ സന്തോഷം തൻ്റെ കൂട്ടുകാരോട് പങ്കുവെക്കുമ്പോൾ ആ പങ്കുവെച്ച സംഗതി മദ്രസയിൽ അറിയുമ്പോൾ ഉസ്താദ് പിടിച്ച് തല്ലുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. എന്താ അതിൻ്റെ കാരണം? കാരണം സ്കൂളിൽ അതൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് അവരുടെ ആ ഒരു സ്കൂൾ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യമായിരിക്കെ, അതിൽ ചിലപ്പോൾ അവർക്ക് ഗ്രേസ് മാർക്ക് വരെ കിട്ടുന്നൊരു സംഗതിയായിരിക്കെ, മദ്രസയിലേക്ക് എത്തുമ്പോൾ അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അത് ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ തല്ലുന്ന അവസ്ഥയാണുള്ളത്. അതിൻ്റെ പേരിൽ കുട്ടികളെ വിലക്കുന്ന അവസ്ഥയാണുള്ളത്. മാതാപിതാക്കളെ വിളിച്ച് ശകാരിക്കുന്ന അവസ്ഥയാണ് മദ്രസയിലുള്ളത്. അപ്പോൾ ഇതും കൂടി ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇത് ഇതാരും ചർച്ച ചെയ്യാത്ത എന്താണ്?
ഇ- ഇതേപോലെ ഒരു കാഴ്ചപ്പാട് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഒരു ഹിന്ദു വേദപഠന ക്ലാസ്സിൽ നടക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ പറയാം? അത് സംഗീത എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിലവിളി തുടങ്ങിയിട്ടുണ്ടാവില്ലേ? പക്ഷേ ഈ ഒരു വിഷയം കൃത്യമായിട്ട് മദ്രസകൾ നടക്കുന്നു. നമുക്കൊക്കെ നേരിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ നടന്നിട്ടും ആരെങ്കിലും ഇത് അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഈ പീഡനം പോലും ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് വരുന്നിടത്താണ് പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്രസകളിൽ ഈ സമയമാറ്റം എന്ന് പറയുന്നത് ഏതായാലും ഈ വിഷയം മൊത്തത്തിൽ ചർച്ച ചെയ്യാനുള്ളൊരു അവ- ഒരു അവസരമാക്കിയാണ് ഞാൻ മാറ്റുക. പ്രത്യേകിച്ച് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ, പാഠഭാഗങ്ങൾ അത് ഓഡിറ്റ് ചെയ്യേണ്ട സമയം കൂടി അതിക്രമിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് അവിടെ പഠിപ്പിച്ചത്. മു- അതായത് സമൂഹത്തിലെ കോ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അതിന് നേർ വിപരീതമായ സംഗതികളാണ് പഠിപ്പിക്കുന്നത്. ഏലിയനേഷൻ, അതായത് അപരവൽക്കരണം എങ്ങനെ സാധ്യമാക്കാം, സ്വയം എങ്ങനെ അപരവൽക്കരിച്ച് നിൽക്കാം, ആഘോഷങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുക, കൂട്ടുകെട്ടിൽ നിന്ന് വേറിട്ട് നിൽക്കുക, എപ്പോഴും കാഫിർ മുസ്ലിം എന്നുള്ള ആ വിവേചനം സൃഷ്ടിക്കാനുള്ള അധ്യാപനങ്ങൾ, അക്രമത്തിൻ്റെ തുടക്ക സ്വഭാവങ്ങൾ, അത് നോർമലൈസ് ചെയ്യുന്ന രീതിയിലുള്ള കഥകൾ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് കുട്ടികളെ ഇതേപോലെ ഈ, ഏഹ്, ഇതുപോലെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് വിടുമ്പോൾ അവരിൽ വലിയ ഒരു വയലൻസിൻ്റെ പാഠഭാഗങ്ങളാണ് സത്യത്തിൽ പല ഏഹ്, മദ്രസയുടെ ഭാഗങ്ങളായിട്ടും ഒളിഞ്ഞു തെളിഞ്ഞും കിട്ടുന്നത്. അതിനോടൊപ്പമാണ് പാഠഭാഗങ്ങളുടെ ഭാഗമല്ലാതെ തന്നെ അവിടെ പഠിപ്പിക്കുന്ന മറ്റു ചില സംഗതികൾ. അതിലാണ് ഞാൻ ഈ പറയുന്ന ഇന്ത്യൻ സൈന്യത്തിൽ ചേരരുത് എന്ന് പോലും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ. ഇതടക്കം മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെടാറില്ല. ഏത് പാഠഭാ ഇത് പാഠഭാഗത്തിൽ പറഞ്ഞിട്ടല്ല ഇത് അവിടെ പഠിപ്പിക്കുന്നത്, പാ പുസ്തകത്തിൽ ഇത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടല്ല ഇത് പഠിപ്പിക്കുന്നത്. ഒരു കാഫിറിൻ്റെ ചുമതല, ഒരു കാഫിറിനെതിരെയുള്ള ചുമതല എന്നൊക്കെ പറഞ്ഞ് സംഭാഷണങ്ങളിൽ ഇത് വരുമ്പോൾ ഉസ്താദുമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഇതുപോലെ മ- ഒരു ഒരു മുസ്ലിം രാജ്യത്തിൻ്റെ സൈന്യത്തിൽ നമുക്ക് ചേരാം, ഒരു കാഫിറിൻ്റെ സൈന്യത്തിൽ നമ്മൾ ചേർന്നാൽ അത് നമുക്ക് ദോഷമാണ് എന്ന് പഠിപ്പിക്കുന്ന മദ്രസകളുണ്ട് ഇവിടെ.
ഉം.
ഇതേ കുട്ടികളെയാണ് വെള്ളിയാഴ്ചയാണെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുപോയിട്ട് ഒസാമ ബിൻ ലാദന് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വരെ പ്രചോദനം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പ്രചോദനം കൊടുക്കുന്നത്.
ഉം.
ഇതെല്ലാം ഈ പറയുന്ന മദ്രസകളിലൂടെ തന്നെ നോർമലൈസ് ചെയ്ത് കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഭീകരവാദത്തിന് അനുകൂലമാകുന്ന രീതിയിൽ, അത് ഭീകരവാദമാണ് എന്ന് പറഞ്ഞിട്ടല്ല, ഇത് ഇത് നമ്മളുടെ ചുമതലയാണ്, ഇത് നമ്മളുടെ റൈറ്റാണ്, ഇത് ഏഹ്, ഇത് ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ വേറെ ആരും ചെയ്യില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇതിനെ ഒരു ഒരു ഉത്തരവാദിത്ത ബോധം, ഫോൾസ് ആയിട്ടുള്ള ഒരു ഉത്തരവാദിത്ത ബോധം സൃഷ്ടിച്ചുകൊണ്ട് കുട്ടികളെ വഴിതെറ്റിക്കുന്ന അധ്യാപനങ്ങളാണ് മദ്രസയിൽ പച്ചയ്ക്ക് നടക്കുന്നതെന്ന് നമ്മൾ ഇനിയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ സമൂഹത്തിന് ദോഷമായിട്ട് മാറുന്നുള്ളതുകൊണ്ടാണ് ഒരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ നമ്മളിത് തുറന്ന് പറയുന്നത്.
തീർച്ചയായും. മാത്രമല്ല, ഈ രീതിയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് സമസ്തയുമായി സ്കൂൾ സമയത്തിന്റെ കാര്യത്തിൽ സർക്കാർ ഏതെങ്കിലും വിധത്തിലുള്ള ചർച്ചയ്ക്കോ അല്ലെങ്കിൽ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറാവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യത്തെ കുറിച്ച് കൂടി ഓർത്താൽ നന്നായിരിക്കും. എന്തായാലും വ്യക്തമാണ്. Thank you Arif sir.